സോളിഡാരിറ്റിയുടെ പ്രവർത്തനത്തിലൂടെ ഈ രാജ്യത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ അല്ലേ ശ്രമിക്കുന്നത്? അങ്ങനെ മാറുകയായിരുന്നു വളരെ നന്നായിരുന്നു എന്നെ എനിക്ക് പറയാനുള്ളത്. സോളിഡാരിറ്റി പ്രവർത്തനത്തിൽ കൂടി ഈ രാജ്യത്തിൽ ഇസ്ലാമിക രാജ്യം വരികയാണെങ്കിൽ പിന്നെ പിന്നെ ഈ ചോദ്യകർത്താവിന് ഇസ്ലാമിക രാജ്യത്തെ പറ്റി ഒരു തെറ്റിദ്ധാരണ ഉണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ഇസ്ലാമിക രാജ്യം എന്ന് വെച്ചാൽ മുസ്ലിം സമുദായത്തിന്റെ ഒരു രാജ്യം എന്നല്ല, ഇസ്ലാമിന്റെ മതനിയമങ്ങൾ അമുസ്ലിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു രാജ്യം എന്നല്ല. ഇസ്ലാമിക രാജ്യമായിരുന്നുവെങ്കിൽ ചെങ്ങറക്കാർക്ക് പണ്ടേ ഭൂമി കിട്ടിയേനെ. ഇസ്ലാമിക രാജ്യമായിരുന്നുവെങ്കിൽ മുത്തങ്ങക്കാർക്ക് മത്തങ്ങയല്ല ശരിക്കും ഭൂമി തന്നെ കിട്ടുമായിരുന്നു. മത്തങ്ങ മുഴുപ്പിനുള്ളവരുടെ മുതുകത്ത് അടിയാണ് കിട്ടിയത്, പോലീസിന്റെ അടി. ഓരോരുത്തർ നോക്കിയപ്പോ മുത്തങ്ങ മാതിരി അവരുടെ മുതുകത്തും മുതൽ ജാനു ഈ രൂപത്തിൽ അവരുടെ മുഖം മത്തങ്ങ മാതിരിയായിരുന്നേ. അറസ്റ്റ് ചെയ്യപ്പോൾ മുഖം എങ്ങനെയായിരുന്നു? ഒരിക്കലും മുത്തങ്ങ ഇസ്ലാമിക രാജ്യമാണെങ്കിൽ ആവർത്തിക്കില്ല. ഇസ്ലാമിക രാജ്യമായിരുന്നുവെങ്കിൽ ഹൈദരാബാദിൽ നിരപരാധികളെ പിടിച്ചുകൊണ്ടുപോയി അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ട ഗതികേടിലേക്ക് ആന്ധ്രാ സർക്കാർ എത്തുമായിരുന്നില്ല. ഇസ്ലാമിക രാജ്യമായിരുന്നുവെങ്കിൽ ഈ രാജ്യം മുതലാളിത്തത്തിന്റെ ഈ പിടുത്തത്തിൽ അകപ്പെടുമായിരുന്നില്ല. ഇസ്ലാമിക രാജ്യമായിരുന്നുവെങ്കിൽ ഈ അധാർമികത ഈ രാജ്യത്ത് സംഭവിക്കുമായിരുന്നില്ല. ഇത്തരമൊരു രാജ്യമാണ് ഇസ്ലാമിക രാജ്യം എന്ന് ഒരു സുഹൃത്ത് മനസ്സിലാക്കുകയാണെങ്കിൽ സോളിഡാരിറ്റിയിൽ കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇസ്ലാമിക രാജ്യമല്ലേ എന്നല്ല ചോദിക്കുക, അങ്ങനെ അല്ലേ വേണ്ടത് എന്നായിരിക്കും ചോദിക്കുക. അതാ ചോദിക്കുക. അപ്പൊ ജമാ സോളിഡാരിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ലക്ഷ്യം ഇവിടെ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കലൊന്നുമല്ല, ഇവിടെ മനുഷ്യവർഗത്തിന് വേണ്ടി പൊരുതുക. അങ്ങനെ മനുഷ്യവർഗത്തിന് വേണ്ടി പൊരുതി സോളിഡാരിറ്റിക്ക് അനുകൂലമായി രാജ്യത്തിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ രംഗത്ത് വന്നു, ജമാഅത്ത് ഇസ്ലാമി രംഗത്ത് വന്നു. വേറെ ഒരു ചോദ്യമുണ്ട്, ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളത്. ജമാഅത്തെ ഇസ്ലാമി ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. അതിന് ഈ രാജ്യത്തിലെ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളും വമ്പിച്ച പിന്തുണ കിട്ടി. അവരൊരു മാനിഫെസ്റ്റോ മുമ്പോട്ട് വെച്ചു. ആ മാനിഫെസ്റ്റോ രാജ്യത്തെ ഇലക്ഷനിൽ പിൻബലം കിട്ടി. അത്തരമൊരു മുന്നണിക്ക് രാജ്യത്ത് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ അപ്പോഴാണ് ഈ രാജ്യത്തെ ഒരു ഇസ്ലാമിക സോഷ്യൽ സിസ്റ്റമാണ് നടപ്പാക്കുക, ഇസ്ലാമിന്റെ റിലീജിയസ് സിസ്റ്റം അല്ല നടപ്പാക്കുക, ഇസ്ലാമിന്റെ സോഷ്യൽ സിസ്റ്റമാണ് നടപ്പാക്കുക. ആ സോഷ്യൽ സിസ്റ്റം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന് വമ്പിച്ച അത്ഭുതം സൃഷ്ടിക്കും. അതങ്ങനെ വരേണ്ട കേസാണ്. അല്ലാതെ ഒരു ചെങ്ങറയിലേക്ക് പോയാൽ ഡൽഹിയിൽ ഇസ്ലാമിക രാജ്യമൊന്നും വരില്ല. കൊക്കോകോള ഫാക്ടറിയിലേക്ക് അങ്ങ് പ്ലാച്ചിമടയിലേക്ക് പോയാൽ ഡൽഹിയിൽ എങ്ങനെയാ ഇസ്ലാമിക രാഷ്ട്രം വരിക? എൻഡോസൾഫാൻകാരുടെ പാവങ്ങളുടെ വീട്ടിലേക്ക് പണവുമായി പോയാൽ ഡൽഹി സിംഹാസനം എങ്ങനെയാ ഇളകുക? അതല്ല അതിന്റെ ഉദ്ദേശം. അത് അവരെ സഹായിക്കുക എന്നുള്ളതാണ്. ബാക്കി ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം.